നാടിന്റെ സ്വൈര്യ ജീവിതത്തിന് ആപത്ത്. ഭീകരവാദത്തിന് മതമില്ല. യഥാർത്ഥ മതവിശ്വാസിക്ക് തീവ്രവാദിയാകാനാകില്ല. ഭിന്നിപ്പിന്റെ വിത്തുകൾ വിതറി സാമൂഹിക അന്തരീക്ഷം കലുഷിതമാക്കാനുള്ള നീക്കം തിരിച്ചറിയുക.
കലുഷിതമാക്കാനുള്ള നീക്കം തിരിച്ചറിയുക.
മതത്തെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്ന ഛിദ്രശക്തികളെ ഒറ്റപ്പെടുത്തുക.
മതത്തെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്ന ശക്തികളെ ഒറ്റപ്പെടുത്തുക.
ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാൻ നാട് പ്രതിജ്ഞാബദ്ധം.
ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാൻ നാട് പ്രതിജ്ഞാബദ്ധം.
ജാതി മത ചേരിതിരിവുകൾക്ക് അതീതമായി മനുഷ്യന് ജീവിക്കാനുള്ള അവകാശത്തിനായി ഞങ്ങൾ നിലകൊള്ളും. ജാതി മത ചിന്തകളുടെ പേരിൽ
ജാതിമത ചിന്തകളുടെ പേരിൽ
നാടിനെ വിഭജിക്കാനുള്ള എല്ലാ നീക്കങ്ങൾക്കുമെതിരെ മതനിരപേക്ഷ മനസ്സുമായി അചഞ്ചലം നിലയുറപ്പിക്കുമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.